യുവജനങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ജീവിക്കുന്ന യുവരക്തം എം പി ശ്രീ shafi parambil അവർ തുടർന്ന് സംസാരിക്കും. ദയവേത് ഈ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകൾ ഒന്നുകിൽ ഈ ഭാഗത്തേക്ക് മാറുക. അവിടെ നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ട്, ക- ഇരിക്കുന്ന ആളുകൾക്ക് ഒന്ന് മാറുക, ഒന്ന് മാറുക, ദയവേത് മാറുക. പത്രക്കാർ പത്രക്കാർ ഒഴിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കുക. ബാക്കിൽ നിൽക്കുന്ന ആളുകൾക്ക് കാണാൻ സൗകര്യം വേണം.
അല്ല, ഇതിങ്ങനെ ആക്കിയിട്ട് താഴ്ത്തിക്കൊന്ന്. കുറച്ച് താഴ്ത്തി, കുറച്ച് താഴ്ത്തി. Thank you. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാ, നമ്മുടെ മൈക്ക് ഇത്തിരി ലൂസായാലും കേടായാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ലോകം കണ്ട ഏറ്റവും വലിയ ശ്രീരാമ ഭക്തനും അതേസമയം തന്നെ ഈ ലോകം കണ്ട ഏറ്റവും വലിയ മതേതരവാദിയുമായിരുന്ന മഹാത്മാവിൻ്റെ നിറമാറിലേക്ക് ആർ എസ് എസ് ആശയങ്ങളുടെ വെടിയുണ്ട പതിഞ്ഞ് ധീര രക്തസാക്ഷിത്വം വഹിച്ചതിൻ്റെ ദിനത്തിലാണ് നമ്മൾ ഈ സംഗമത്തിൽ ഒത്തുകൂടുന്നത്. വർഗീയതക്കെതിരായിട്ടുള്ള, ഫാസിസത്തിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടങ്ങളെ ഒന്നുകൂടെ കരുത്തുറ്റതാക്കി മാറ്റാനുള്ള പ്രതിജ്ഞയോടുകൂടി മഹാത്മാവിൻ്റെ ധീര രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ നാടിൻ്റെയും ഈ സംഗമത്തിൻ്റെയും എല്ലാം വലിയ ലക്ഷ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് വർഗീയ ഫാസിസ്റ്റ് സർക്കാരിൽ നിന്നും ഈ രാജ്യത്തിന് മോചനമുണ്ടാവണം എന്നുള്ള പോരാട്ടം തന്നെയാണ്.